കാർഷിക ആവശ്യത്തിനായി ജലസേചനം നടത്തുന്നതിന്റെ ഭാഗമായി ഇറിഗേഷൻ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പഴശ്ശി കനാൽ വൃത്തിയാക്കുന്ന ജോലി തുടരുന്നു മാലിന്യ കൂമ്പാരമായി മാറിയ കനാൽ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി മുണ്ടേരി പഞ്ചായത്തിലെ കാഞ്ഞിരോട് തെരു ഭാഗങ്ങളിലാണ് ഇപ്പോൾ ശുചീകരണ പ്രവൃത്തി നടക്കുന്നത് ശുചീകരണ കരാർ ഏറ്റെടുക്കുമ്പോൾ ഇത്രമാത്രം ദുർഘടമായിരിക്കുമെന്ന് കരുതിയിരുന്നില്ലെന്നും മാലിന്യ നിക്ഷേപങ്ങളുടെ കൂമ്പാരവും വൻ പടുവൃക്ഷങ്ങളും നിറഞ്ഞ കനാൽ ഏറെ ശ്രമകരമായാണ് വൃത്തിയാക്കുന്നതെന്നും കരാർ ഏറ്റെടുത്ത പ്രൈഡ് കമ്പനി കോൺട്രാക്ടർ ദിനോ പറയുന്നു നമ്മുടെ പ്രൈഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് കരാർ എടുത്തിരിക്കുന്നത് ഇറിഗേഷൻ നിന്ന് എടുത്തതാണ് കനാൽ ഏകദേശം ഒരു പതിനാല് ഉള്ള പതിനാല് കിലോമീറ്റർ ഉള്ളതാണ് ഏകദേശം എല്ലാം വൃത്തിയായി ഒരു മൂന്നാല് കട്ടാം കവറാണ് നമുക്കൊരു വിധത്തിലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നത് നാട്ടുകാർ മൊത്തം വേസ്റ്റ് നാട്ടുകാർന്നല്ല കറിയില്ല ആരെ കൊണ്ടു സർവ്വ വേസ്റ്റ് വിട്ട് കനാല് മൊത്തം ഇതാക്കിയിട്ടിരിക്കുകയാണ് ഞങ്ങളതിപ്പം പണിയെടുക്കുന്നവർക്കും കഷ്ടപ്പാടാണ് ഞങ്ങളുടെ കമ്പനിക്കും ഭയങ്കര ലോസ് ആണ് പക്ഷെ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല ഞങ്ങളത് ഏറ്റെടുത്ത് പോയി അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ വൃത്തിയാക്കുന്നുണ്ട് ഇനിയെങ്കിലും ഇവിടെയുള്ള ആൾക്കാർ വേസ്റ്റ് അവരവരുടെ വേസ്റ്റ് അവരവർ തന്നെ എന്തോ ഒന്നെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുക ഇങ്ങനെ കനാലിൽ കൊണ്ടുപോയിട്ട് കനാലിതാക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങളിതെല്ലാം വൃത്തിയാക്കും കാരണം ഞങ്ങൾ ഏറ്റെടുത്ത് പോയി ഞങ്ങൾക്ക് ചെയ്തിരിക്കാൻ പറ്റില്ല ഞങ്ങൾ മാക്സിമം വൃത്തിയാക്കി തരുന്നുണ്ട് ഇനിയെങ്കിലും എല്ലാവരും സഹകരിക്കാം ഞങ്ങളോട് ഞങ്ങൾ കൊണ്ട് പറ്റുന്ന ഇതിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ പതിനാല് കിലോമീറ്റർ കനാൽ വൃത്തിയാക്കുന്ന പ്രവൃത്തിയാണ് നടന്നു വരുന്നത് നെല്ലിന്റെ വിളവെടുപ്പിന് ശേഷം പോഷക കനാലുകളും വൃത്തിയാക്കി കൃഷിക്കാവശ്യമായ ജലസേചനം ഉറപ്പുവരുത്തുകയാണ് ഇറിഗേഷൻ വകുപ്പ് ലക്ഷ്യമിടുന്നത്